എനിക്ക് ഒരുപാട് കഥ പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ കാട്ടുപന്നീനെ അതിജീവിച്ച ചേനയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ നിറച്ച് ചേന നട്ടതായിരുന്നു, പക്ഷേ ഒറ്റ ചേന പോലും നമുക്ക് കിട്ടിയില്ല. ഇത് കാട്ടുപന്നി കാണാതെ നിന്നാണ്. അത് ഈ മരം വീണ് കിടന്നുകൊണ്ട് അതിൻ്റെ ഞെരുക്കി അടിയിലായതുകൊണ്ട് പന്നിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അതാണ്. ഇല്ലെങ്കിൽ ഇതും പന്നി തിന്നേനെ. അതിന് ചുവട്ടിലുണ്ടോന്ന് നോക്കട്ടെ. ഏതായാലും ഏതായാലും തണ്ടിൻ്റെ വലിപ്പത്തിന് അനുസരിച്ച് ഉള്ളതില്ലെങ്കിലും നമുക്ക് ഒന്ന് പുഴുങ്ങാനുണ്ട്. അല്ലേ, അടിപൊളി സാധനമാണ്. നമുക്ക് മോട്ടർ അടിച്ച് കഴിഞ്ഞില്ല.
അപ്പം നമുക്ക് ചേന പുഴുങ്ങാൻ ഉള്ള പണി നോക്കാം. എന്നിട്ട് ചേനത്തണ്ട് മുറിച്ച് മാറ്റി വെക്കാം. എന്നിട്ട് നാളെ നമുക്ക് ഈ ചേനത്തണ്ടും ചെറുപയറും കൂടെ ഇട്ട് കറി വെക്കാം. അപ്പം നമുക്ക് ചേന മുറിക്കാം. ചേന മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെത്തിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ചേനയൊക്കെ വെന്തിട്ടുണ്ട്. ഇതാ നമുക്കിനി കഴിക്കാം. ഇത് കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട്
ഹലോ,
എന്താ നല്ല തേങ്ങയൊക്കെ ഇങ്ങനെ ഇടണം. എന്താ ഇങ്ങനെ
കേൾക്കാൻ പറ്റല്ലേ? ആ ആ
എന്താ കാന്താരി ഇല്ലേ, കാന്താരി
ആ
നല്ല മുളക് ചമ്മന്തിൻ്റെ കാന്താരി.
ആ ആ
എന്താ
ആ പിന്നെ വണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഞാൻ വിളിക്കാം.
നല്ല ടേസ്റ്റ്, നല്ല നാടൻ ചേന ആയതുകൊണ്ടാ. കാന്താരിയും കൂട്ടി ഒന്ന് നോക്കാം.